Hi all, welcome to Football Arena. ഇത്തവണത്തെ Under 17 World Cup ഇൽ നാലാം സ്ഥാനമാണ് ബ്രസീലിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ നടന്ന മൂന്നാം സ്ഥാനക്കാർക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ ഇറ്റലിയോട് Brazil പരാജയപ്പെട്ടു. പ്രധാനമായും രണ്ട് താരങ്ങളാണ് ഈ കോമ്പറ്റീഷനിലെ ബ്രസീലിന്റെ പോസിറ്റീവ്. ഒന്ന് മറ്റാരുമല്ല, ഡിഫൻസീവ് മിഡ്ഫീൽഡറായ സെ ലുക്കാസ് ആണ്. നമുക്കറിയാം, ഫുട്ബോൾ ലോകത്ത് വലിയ ഭാവി കൽപ്പിക്കപ്പെടുന്ന ഒരു ബ്രസീലിയൻ ടാലന്റാണ് സെ ലുക്കാസ്. അദ്ദേഹം അതിനോട് നീതി പുലർത്തുന്ന ഒരു പ്രകടനമാണ് ഈയൊരു World Cup ഇൽ നടത്തിയിട്ടുള്ളത്. എന്നാൽ ഏവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞത് ബ്രസീലിന്റെ ഗോൾ കീപ്പറായ ജാവോ പെഡ്രോയാണ്. ഗംഭീര പ്രകടനമാണ് ഈ World Cup ഇൽ ഉടനീളം Joao Pedro നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒരുപാട് പെനാൽറ്റികൾ സേവ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത് എല്ലാവരെയും അമ്പരപ്പിക്കുന്നുണ്ട്. സാന്റോസിന് വേണ്ടിയാണ് Joao Pedro ഇപ്പോൾ കളിക്കുന്നത്. അതായത് സാന്റോസിന്റെ യൂത്ത് ടീമിന്റെ ഭാഗമാണ് Joao Pedro. അദ്ദേഹത്തിന്റെ ഈ Under 17 World Cup ഇലെ പ്രകടനം നമുക്കൊന്ന് പരിശോധിക്കാം. 8 മത്സരങ്ങൾ കളിച്ചിട്ട് കേവലം 3 ഗോളുകൾ മാത്രമാണ് അദ്ദേഹം വഴങ്ങിയിട്ടുള്ളത്. അത് നല്ല ഒരു കണക്കാണ്. 14 സേവുകൾ അദ്ദേഹം നടത്തി. അതുപോലെ തന്നെ ഇൻസൈഡ് ബോക്സിൽ നിന്നും വന്ന 11 ഷോട്ടുകൾ സേവ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് താൻ നേരിട്ട 82% ബോളുകളും സേവ് ചെയ്യാൻ ജാവോ പെഡ്രോക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇദ്ദേഹം വളരെ മികച്ച ഒരു ഗോൾ കീപ്പറാണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഇത്. 5 ക്ലീൻ ഷീറ്റുകൾ Joao Pedro സ്വന്തമാക്കിയിട്ടുണ്ട്. 7 പെനാൽറ്റികളാണ് ഇദ്ദേഹം സേവ് ചെയ്തിട്ടുള്ളത്. 6 മത്സരങ്ങളിൽ നിന്നായി 7 പെനാൽറ്റികൾ സേവ് ചെയ്യാൻ ജാവോ പെഡ്രോക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇദ്ദേഹം ഒരു പെനാൽറ്റി സ്പെഷ്യലിസ്റ്റ് തന്നെയാണ്. സോഫാ സ്കോറിന്റെ റേറ്റിംഗ് വരുന്നത് 7.76 ആണ്. അതായത് മികച്ച പ്രകടനമാണ് ഈ World Cup ഇൽ Joao Pedro നടത്തിയിട്ടുള്ളത്. തീർച്ചയായും ബ്രസീലിന് പ്രതീക്ഷ നൽകുന്ന ഒരു ഗോൾ കീപ്പറാണ്. ഭാവിയിൽ ബ്രസീലിന്റെ ഗോൾ വല കാക്കാൻ Joao Pedro എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.